നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. മുട്ട നന്നായി വറുത്ത് വരുമ്പോൾ, മുട്ട നന്നായിട്ട് വറുത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ വെച്ച കേബേജും സബോളയും പച്ചമുളകും വേപ്പിലും കൂടി മിക്സ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. ഇനി അത് നന്നായിട്ട് എല്ലാം കൂടി മുട്ടയും ആ കേബേജും ഒക്കെ കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ലോണം യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം. കുറച്ച് നേരം മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടി മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയും കേബേജും റെഡിയാവും. അപ്പം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്ന് നോക്കാം. ഇപ്പോൾ പകുതി വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് വീണ്ടും വേവിക്കാം. ഇപ്പോൾ നമ്മൾ തുറന്ന് നോക്കി നമ്മുടെ കേബേജും മുട്ടയും കൂടിയുള്ള തോരൻ സൂപ്പർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുഞ്ഞാറ്റയ്ക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
ഇത് കഴിച്ചോ? അയ്യേ. ഉം, പൊളി സാധനം, പൊളി സാധനം.